കുറേ ദിവസങ്ങളായിട്ട് നല്ല തിരക്കായിരുന്നുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഇവരെ ഒന്നും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. ഇന്ന് കുറേ നാൾ കൂടിയിട്ട് വിഷുവൊക്കെ ആയിട്ട് വീട്ടിലൊന്നും ഇരിക്കാതെ രാവിലെ ഫാമിൽ ചെന്ന് ഒട്ടകപ്പക്ഷികളെ ചെറുതായിട്ടൊന്ന് വളയ്ക്കാൻ വേണ്ടിയിട്ട് മെല്ലെ അടുത്ത് ചെന്നു. അത്ര വലിയ മൈൻഡൊന്നും ഇല്ലാതെ ആശാന്മാർ നിൽക്കുന്നത്. എന്നാലും മെല്ലെ അടുത്ത് ചെന്നൊന്ന് തഴുകി തലോടി കുറച്ച് നേരം നിന്ന് അവരുടെ അടുത്ത് സംസാരിച്ച് മെല്ലെ കയ്യിലിരിക്കുന്ന കുറച്ച് പുല്ലൊക്കെ ഉണ്ട്. ഈ പുല്ല് ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പച്ചപ്പുല്ല് എത്ര കണ്ടാലും തിന്നും. നമ്മൾ സാധാരണ കൊടുക്കുന്ന ഈ പൗൾട്രി സ്റ്റാർട്ടർ ഫീഡിൻ്റെ കൂടെ എല്ലാ ദിവസവും ഇതുപോലെ പച്ചപ്പുല്ലുകൾ കൊടുക്കും. അപ്പോൾ ഇച്ചിരി ദൂരെയൊക്കെ ഇടഞ്ഞു മാറി നിൽക്കുവാണേലും ഈ പുല്ല് കാണുമ്പം രണ്ടുപേരും ഓടി വരും. അങ്ങനെ അവരുടെ തലയ്ക്ക് നേരെ ഏകദേശമൊക്കെ പിടിച്ച് ഇതുപോലെ നിന്ന് കൊടുത്താൽ മതി, അവർ തന്നെ കഴിച്ചോളും. കുറേ നേരം നോക്കി നിൽക്കും, കുറേ നേരം കഴിക്കും. അവർ പ്രായമായി വരുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇടയ്ക്കൊക്കെ ചെറിയ ചെറിയ അടഞ്ഞ സ്വഭാവമൊക്കെ കാണിക്കുന്നുണ്ട്. തീറ്റ കൊടുക്കാൻ കയറി ചെല്ലുന്ന ചേച്ചിമാരുടെ പുറകെയൊക്കെ ഓടി വരാറുണ്ടെന്നൊക്കെ പറയുന്നു. പക്ഷെ എന്താണെന്നറിയില്ല, നമ്മൾ അടുത്ത് ചെല്ലുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും കാണിക്കാറില്ല. എപ്പോഴും കാണിക്കില്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. കാരണം ഓസ്ട്രിച്ചുകൾ അത്യാവശ്യം അപകടകാരികളായ പക്ഷികൾ തന്നെയാണ്. സ്ഥിരമായിട്ടുള്ളവർ അവരോടുള്ള ആ ഒരു ഇടപെടൽ കൊണ്ട് മാത്രമേ അവരെ നമുക്ക് ശാന്തരായിട്ടൊക്കെ നിർത്താനും സാധിക്കുകയുള്ളൂ. അവരുടെ ആ ഒരു ബ്രീഡിങ് സമയമൊക്കെ ആയി വരുമ്പോഴത്തേനും അവർ ഇത്ര പോലും നമ്മളെ തടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വല്ലാതെ അക്രമം കാണിക്കുന്ന ആൾക്കാർ തന്നെയാണ് ശരിക്കും ഒട്ടകപ്പക്ഷികൾ. എന്തായാലും തരക്കേടില്ല, നമ്മുടെ ജോലിയും ജോലിയുടെ ഭാഗമൊക്കെ ആയതുകൊണ്ട് എന്തായാലും നമ്മളിതെല്ലാം മാനേജ് ചെയ്തും അഭിമുഖീകരിച്ചൊക്കെ ഇരിക്കണമല്ലോ. എന്തായാലും അവർക്ക് തീറ്റയൊക്കെ കൊടുത്ത് അവരെ സന്തോഷവാന്മാരാക്കിയിട്ട് മെല്ലെ അടുത്ത പരിപാടിയൊക്കെ ആയിട്ട് നേരെ ഇറങ്ങി. വിഷുവൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. വീണ്ടും കാണാം.